ഈ ഞായറാഴ്ച ഉച്ചക്ക് കണ്ണിനും മനസ്സിനും ഒരുപോലെ സന്തോഷം നൽകുന്ന ഒരിടത്തേക്കാണ് യാത്ര. വള്ളുവൻകടവ് ശ്രീ മുത്തപ്പ ക്ഷേത്രത്തിലേക്ക്.
വള്ളുവനാടിന്റെ
ശാന്തമായി ഒഴുകുന്ന പുഴയുടെ തീരത്തിലൂടെ ഗ്രാമത്തിന്റെ ചൂടും തണുപ്പും അറിഞ്ഞ് ഞാൻ വള്ളുവൻകടവ് മുത്തപ്പ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. പ്രകൃതിയുടെ കാഴ്ചകൾ ഓരോന്നും കണ്ണിന് കുളിർമയേകി.
ഭജിച്ചിടുന്നേ.
ഇതാ ക്ഷേത്രമുറ്റമെത്തി. ഉച്ചവെയിലിലും ഭക്തിയുടെ ഒരു തണുപ്പ് ഈ അന്തരീക്ഷത്തിലുണ്ട്. അന്നദാനത്തിന്റെ സുഗന്ധം ദൂരെ നിന്നേ അറിയാം. പലരും വരിവരിയായി ഒരു പന്തിയിൽ സ്നേഹത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ആരും കൊതിക്കുന്ന ആ കാഴ്ച. ക്ഷേത്രത്തിലെ പ്രസാദത്തിന് എന്നും ഒരു പ്രത്യേക രുചിയാണല്ലോ. ആവി പറക്കുന്ന ചോറ്, അതോടൊപ്പം ഈ നാട്ടിലെ കൈപുണ്യത്തിൽ ഒരുങ്ങിയ വിഭവങ്ങൾ. അതിൽ പ്രധാനി തനി നാടൻ ശൈലിയിൽ ഉണ്ടാക്കിയ സാമ്പാർ. ആ ഒരു മണം, അതൊന്നു മതി വിശപ്പകറ്റാൻ. രുചിയുടെയും സംതൃപ്തിയുടെയും നിമിഷങ്ങൾ. ഇതൊരു സാധാരണ ഭക്ഷണമല്ല, ഒരു നാടിന്റെ നന്മയാണ്. എല്ലാവരും സന്തോഷത്തോടെ കഴിക്കുന്നു, വിളമ്പുന്നവർ അതിലേറെ സന്തോഷത്തിൽ. വയറ് മാത്രമല്ല, കണ്ണിനും മനസ്സിനും നിറവ് നൽകുന്ന അനുഭവം. മുത്തപ്പന്റെ പ്രസാദം കഴിക്കാൻ ഭാഗ്യം ലഭിച്ചു. പുഴയുടെ തീരത്തെ യാത്രയും അന്നദാനത്തിന്റെ വിശുദ്ധിയും ഈ ഞായറാഴ്ചയെ കൂടുതൽ മനോഹരമാക്കി.
വള്ളുവനാടിന്റെ പൊന്നോമന.